പുതിയൊരു video ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെച്ചാൽ നമ്മളങ്ങനെ കുറേ ദിവസത്തിന് ശേഷം അങ്ങനെ നമ്മളങ്ങനെ റൈഡ് ഇറങ്ങിക്കാണ്, മോർണിംഗ് റൈഡ് ഇറങ്ങിക്കാണ്. നമ്മളങ്ങനെ നമ്മളെങ്ങോട്ടാണ് പോകാൻ പോകണമെന്ന് വെച്ചാൽ നമ്മൾ പോയ സ്പോട്ട് തന്നെയാണ്. നമ്മൾ Nellarachal പിടിക്കാമെന്ന് വിചാരിച്ച്. അവിടെ രാവിലെ തന്നെ ആണെങ്കിൽ നല്ല അടിപൊളിയൊക്കെ കോടയൊക്കെ നിറഞ്ഞിട്ട് ആ വെയിലൊക്കെ വരുമ്പോൾ കുറച്ചും കൂടി നല്ല അടിപൊളിയായിരിക്കും. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാപ്പംകൊല്ലി എത്താനായിട്ടുണ്ട്. നമ്മളെ കൽപ്പറ്റ റേസത്ത് ജയ്സ് തന്നെയാണ് നമ്മൾ ഇട്ടിക്കണേ. ആ വെയിലടിക്കണൊക്കെ അമ്മ അടിപൊളിയാ രാവിലെ തന്നെ. പക്ഷേ നമ്മൾ മേപ്പാടിക്കൂടെ പോയിട്ട് കറങ്ങി കയറുന്നില്ല. അതിന് നേരെ ഇവിടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. ഷോർട്ട് കട്ട് ആണ് ടൗണിൽ കയറാതെ പോകുന്നത്. മച്ചാരെ അതാണ് മേപ്പാടി ഹൈസ്കൂളിൽ കാണുന്നത്. പിന്നെ നമ്മൾ ഈ വഴിയാണ് വന്നിട്ടുള്ളത്. ഞാൻ താഴെക്കൂടെ ഇറങ്ങുന്ന വഴി. ആ വഴി വരികയാണെങ്കിൽ അങ്ങോട്ട് പോകണ കുറച്ചുകൂടി ഷോർട്ട് കട്ട് ആയിക്കും. മറ്റേത് പറയുമ്പോൾ ആ മെയിൻ റോഡ് അങ്ങനെ പിടിച്ച് ഇങ്ങനെ കറങ്ങണം. അതിനെക്കാട്ടി നല്ലത് ഇത് തന്നെ. ചെറിയ ചെറിയ കയറ്റമുള്ള ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അടുത്തെത്തും, പെട്ടെന്ന് എത്തും. പിന്നൊക്കെ സൂര്യനൊക്കെ ഉദിച്ചു വരുന്നൊക്കെ ക്യാമറയിലൊക്കെ ഒക്കെ അമ്മ അടിപൊളി കാണാനിപ്പോൾ. ഇവിടെ നിന്നില്ല വെളിച്ചം നോക്കാം. ഇവിടെ താഴേക്കൊരു വഴിയില്ല, അമ്മ അടിപൊളി നോക്കാം. ആ ചായ ചെടികളൊക്കെ നോക്കാം. അതായത് പെട്രോൾ പമ്പിൻ്റെ ഈ ഭാഗത്തേക്കാണ് പോകേണ്ടത്. നമ്മൾ ഇത്ര നേരം അവിടെ നിന്ന് താഴത്തെ വഴി കൂടിയാണ് മേലെ കയറിയത്. അതിൽ കൂടെ ഇങ്ങനെ കയറാൻ പറ്റില്ല തോന്നുന്നു. ഈ വഴി തന്നെ പോകണം, പമ്പിൻ്റെ താഴത്തെ വഴി. മറ്റേ നമ്മൾ പറഞ്ഞ ഷോർട്ട് കട്ട് കഴിയാനായിട്ടുണ്ട്. ഇത് ഷോർട്ട് കട്ട് എന്ന് പറയുകയാണെങ്കിൽ ടൗണ് കയറാൻ പോകാൻ പറ്റുള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ എനിക്ക് നന്ദിയുള്ളൂ. നമ്മളെന്തായാലും അന്ന് പോയപ്പോൾ നമ്മൾ കുറേ കാണിച്ചാണ്. അതുകൊണ്ട് എന്തായാലും ഇനി Nellarachal എത്തി കാണിക്ക കാണിച്ചു തരാം.
ഫസ്റ്റത്തെ ഒരു സ്പോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷെ Nellarachal ഇനിയും കുറച്ചും കൂടി പോകണം. രണ്ടാമത്തെ വെള്ളമുള്ള സ്ഥലത്താണ് ഉള്ളത്. വെള്ളം ശരിക്കും കാണുന്നില്ല, ഫുള്ള് കോട മൂടിയിട്ട് ആ കോടൊക്കെ വെള്ളത്തിന് മേലെ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഉണ്ടോ, പറ്റ വെള്ളമൊക്കെ വറ്റി. അതിൻ്റെ ആ ഭാഗം നോക്കാം, കോട മൂടി ശരിക്കും കാണുന്നില്ല ആ ഭാഗമൊക്കെ. നമ്മളിവിടെ മീൻ പിടിക്കാൻ വെച്ചാൽ view point അങ്ങനെ സ്ഥലം എത്തിയിരിക്കുകയാണ്. അങ്ങോട്ട് പോകാൻ കുറച്ച് ആ ഭാഗത്തോട്ട് പോയിട്ട് പോകണം. എൻ്റെ അമ്മ നോക്കാം സാർ എങ്ങനെയുണ്ട്? വെയിൽ വരാത്തതുകൊണ്ടാണ് അങ്ങനെയുള്ളത്. ഫുള്ള് മഞ്ഞ്, ഒരു ഭാഗം ഓരോ ഭാഗങ്ങൾ കാണുന്നില്ല. കണ്ടോ ആ കടത്തിലെ ഭാഗം അവിടെ ആ കാ പുഴയെ കാണില്ല. എന്നാലും ഇവിടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കാറ് സ്കൂട്ടിയൊക്കെ വന്നിരിക്കണ്. ഒരു സ്ഥലം നോക്കാം. നമ്മളന്ന് ചൂരൽമല ഉണ്ടാകുമ്പോൾ വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ കടകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കടകളൊക്കെ ഉണ്ട്. പട്ടി രണ്ട് കട ഉണ്ട്, മൂന്ന് മൂന്ന് കട ഉണ്ട്. പക്ഷെ അതിലൊന്നും ഇത്ര പെട്ടെന്നൊന്നും ആരും വരില്ല തോന്നുന്നു. കണ്ടോ എങ്ങനെ നോക്കാം ഈ ഭാഗം. അവിടെ നിന്നല്ലേ പുഴ കാണില്ല. ഇതൊക്കെ മഞ്ഞ് മൂടിയിട്ട് ഇപ്പം എങ്ങനെയുണ്ട്? നമ്മൾ വന്നപ്പോൾ ഇങ്ങോട്ടും കുറച്ചും കൂടി നല്ല കാണാൻ പറ്റുന്നുണ്ട്. കുറച്ചും കൂടി നല്ല വെയിൽ വന്നിട്ടേ നമ്മൾ പോകുള്ളൂ. എട്ടേ മുക്കാലായി, എന്നിട്ട് ശരിക്കും ഇങ്ങനെ കാണാൻ പറ്റില്ല. കണ്ടോ ഇപ്പോൾ വെയിൽ വരുന്നു വന്ന് തുടങ്ങണുള്ളൂ. പക്ഷെ മേപ്പാടി ആ ഭാഗത്ത് ഇറങ്ങുമ്പോൾ അധികം മഞ്ഞ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ അത്യാവശ്യം നല്ല കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ കുറച്ചും കൂടി നേരം നിൽക്കുകയാണെങ്കിൽ എല്ലാം കാണാൻ പറ്റും. നമുക്ക് കുറച്ച് താഴേക്കൊക്കെ പോയി നോക്കാം. നമ്മൾ അന്ന് വന്നപ്പോൾ ഇതിൻ്റെ താഴേക്കൊന്നും പോയില്ല, നമ്മൾ ആ മേലെ തന്നെ നിന്നിട്ട് അങ്ങനെ പോയി. ഇപ്പം നോക്കാം, മീൻ വളർത്തനെയൊക്കെ ഇപ്പോഴാണ് ശരിക്കും കാണുന്നത് തന്നെ. മറ്റേ കാണുന്നില്ല, അതൊക്കെ ആ ഭാഗത്തൊക്കെ മഞ്ഞ് ഇങ്ങനെ നിൽക്കണേ. അവിടെ ഇപ്പോൾ ചങ്ങായി അത് വെള്ളത്തിൽ കയറി നിൽക്കണേ, താമര പറിക്കുന്നു. തണുപ്പൊന്നുമില്ല ചങ്ങായിക്ക്. ഇനി വണ്ടി പോണൊക്കെ വെയിലൊക്കെ വന്ന് തുടങ്ങുന്നുള്ളൂ. ഈ ഭാഗത്തേക്ക് ഞാൻ ആദ്യമായിട്ട് വരുന്ന. നമ്മൾ അന്നൊക്കെ വന്നപ്പോൾ അതിൻ്റെ മേലത്തെ നിന്നിട്ടാണ് പോയത്. പിന്നെ അതിൻ്റെ അപ്പുറത്തെ അപ്പുറത്തെ ആ എൻഡിൽ ഞങ്ങളൊന്ന് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ഭാഗം അടിപൊളിയാണ്. അവിടുന്ന് നമ്മൾ വൈകുന്നേരമായിട്ട് വന്നപ്പോൾ അവിടുന്ന് ഈ ഭാഗത്ത് നോക്കുമ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ടൂറിസ്റ്റൊക്കെ ഉണ്ടാവും. വൈകുന്നേരത്താണോ തോന്നുന്നു കൂടുതൽ ടൂറിസ്റ്റൊക്കെ വരിക. അവിടെ ചെറിയ ചെറിയ മീനൊക്കെ ഉണ്ട്. ഗപ്പി വന്നു, ഗപ്പി. ഇപ്പോൾ താമര ശരിക്കും വിടർന്നിട്ടില്ല, പൂ വിടർന്നിട്ടില്ല. പൂവില്ലത് ആ ഭാഗത്തേക്കാണ്, അപ്പുറത്ത് പോവാം. വെയിൽ വന്ന് തുടങ്ങുന്നുള്ളൂ. നമ്മളെന്തായാലും നല്ല ഇവിടെ വെയിലൊക്കെ വന്ന് നല്ല കാണാൻ പറ്റുന്ന, നല്ല കാണാൻ പറ്റിയാൽ മാത്രമേ നമ്മൾ അത് വേറെ നമ്മളിവിടെ തന്നെ ഉണ്ടാവും. എന്തായാലും നമ്മൾ ഇത് കാണാൻ. ഇവിടെ ഒരു വലിയ മീനുണ്ടല്ലോ, എന്തത് കരിന്തലേ ആണോ? അവിടെ ഒന്നുണ്ട്. ഇവിടെ ചെമ്പല്ലികളൊക്കെ ഉണ്ട്. അതാ പോണേ. ഇവിടെ കുറേ മീൻ, നല്ല താമര ആ ഭാഗം വെയിലൊക്കെ. നമ്മളങ്ങനെ കറങ്ങി കറങ്ങി ഇപ്പുറത്തെ ഭാഗത്തേക്ക് വന്നിരിക്കണ്. പക്ഷേ ഈ ഭാഗത്തൊന്നും അധികം താമരയുള്ള ഭാഗമൊന്നുമല്ല. നമ്മൾ വന്ന ഭാഗം തന്നെ ഉള്ളൂ. കണ്ടോ, ആ ഭാഗത്തേക്കൊക്കെ ഫുള്ള് താമരയൊക്കെ പറ്റ കുറവാണ്. നമുക്കിനി നേരെ മേലോട്ട് കയറാം. അവിടെ നല്ല ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. സൈക്കിൾ മേലെ വെച്ചിരിക്കണ്. ഈ ഭാഗത്തായിട്ട് നല്ല ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. മരത്തിന് ചുവട്ടിൽ തന്നെ മുള വെച്ചിട്ട് നല്ല ഇരിക്കാൻ പറ്റിയ ഇതുണ്ടാക്കി വെച്ചിരിക്കണ്. ഇവിടെ നിന്നില്ലേ വ്യൂ ഒന്ന് നോക്കാം, എമ്മ അടിപൊളിയാ. വെയിലൊക്കെ വരുമ്പോൾ കുറച്ചുകൂടി നല്ല അടിപൊളിയായിരിക്കും. ആ ഭാഗങ്ങളൊക്കെ കുറച്ചും കൂടി കാണാൻ പറ്റും. മീൻ വളർത്തുന്നൊക്കെ എമ്മ അടിപൊളിയാണ്. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം കാണാൻ പറ്റുന്നുണ്ട്. എന്നാലും ഇനി നമ്മൾ വെയിറ്റ് ചെയ്യും കുറച്ചും കൂടിയോ കുറച്ചും കൂടി. ഇത് ക്യാമറ ശരിക്കും ക്ലിയർ കിട്ടില്ല, ഒരു മങ്ങിയ പോലെയൊക്കെ ആവുന്നുണ്ട് ശരിക്കും വെയിൽ വരാത്തതുകൊണ്ട്. കുറച്ച് വെയിൽ വന്നാലേ ആ താമരേൻ്റെ അവിടെ നിന്നൊക്കെ നല്ല അടിപൊളി video ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം അത്യാവശ്യം നല്ല വെയിൽ വന്നിട്ടുണ്ട്. നമുക്ക് താഴേക്ക് തന്നെ പോവാം. ഈ മരത്തിൻ്റെ ഭാഗമൊക്കെ നോക്കാൻ അടിപൊളിയാണ്. നമ്മൾ അന്ന് വന്നപ്പോഴും ഈ ഭാഗത്തേക്കൊന്നും അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല.
എമ്മ അടിപൊളി നോക്കാം. ഇവിടുന്ന് അമ്പലമൊന്നും ശരിക്കും വിരിഞ്ഞിട്ടില്ല, ആ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഉണ്ട് ആ ഭാഗത്തൊക്കെ ആമ്പലി, ആ ഭാഗത്തൊക്കെ ഫുള്ളും വിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗത്തൊക്കെ കുറച്ചും കൂടി നമ്മൾ കുറച്ചുകൂടി നേരം നിന്നാൽ അത് വിരിയും, അത് വിരിയും. അവിടെ ഒരു ആമ്പല് പറിക്കുന്നത് സാധിച്ചു കിട്ടൊരു ഫോട്ടോ എടുക്കാൻ തരുമോ? നമ്മളിത് അവിടെ നിന്ന് എങ്ങനെ ഇറങ്ങി പറിക്കുന്നത് കണ്ടോ ആമ്പലൊക്കെ. ഇപ്പോൾ ഏട്ട ഇവിടെ നിന്ന് പറിച്ചാണ്.
അയ്യോ, അത് അവന്റെ ദേ, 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 ദേ.
കണ്ടോ ആ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു ഫോട്ടോ ഷൂട്ടിലാണ്. ആ ഭാഗത്തൊക്കെ ഫുള്ള് ഫോട്ടോഷൂട്ടാണ്. എന്ന സ്ഥലം നോക്കാം. പക്ഷേ നമ്മളെ മോർണിംഗ് റൈഡ് നമ്മളങ്ങനെ അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ video എല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് നമ്മൾ പിന്നെ ആടുന്ന video നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു നല്ല video വീണ്ടും കാണാം.